മിക്സർ നോക്ക് സാറേ, ഇവിടെ ഇരിക്കുന്നതാണ് മിക്സർ, അസീസിന്റെ മിക്സർ. അവരിൽ എല്ലാ സാധനങ്ങളും ഉള്ളതാ, സൗണ്ട് എഞ്ചിനീയേഴ്സ് ഉള്ളതാ.
അവിടെ ഏതാ പരിപാടി നടക്കുന്നത്?
ഇവിടെ കൊണ്ടുവന്ന് ഭജനയെന്ന് പറഞ്ഞ് വന്നിരിക്കുക.
അവിടെ ഏതാ പരിപാടി നടക്കുന്നത് ഇപ്പം? വിമലഹൃദയത്തിൽ.
കഴിഞ്ഞ ഇന്നലെ നടന്നില്ല.
ആ, ഇന്നിപ്പോ കറണ്ട് എന്നാ പരിപാടി നടക്കുന്നത്?
ഇന്നലെ നടന്നാണ്.
ഇന്നലെ വിമലഹൃദയ അവിടെയായിരുന്നു ഓർക്കസ്ട്ര. ഇന്നിപ്പോ ഏത് പരിപാടി അവിടെ?
ഇന്നലെ ഹയർ സെക്കൻഡറി മത്സരം സാറ് കേൾക്കണം. നല്ല 2 4 സബ് 4 ടോപ്പ്, അവിടെ 3 മോണിറ്റർ. ഇവിടെ വന്നപ്പോ അവിടെ വെച്ചത് മാറ്റി.
അല്ല, ഇത് ആദ്യം അവിടെ വെച്ചിരുന്നേ. ഫസ്റ്റ് മെനു വരുമ്പോഴത്തേക്ക് ഈ പരിപാടിക്ക്
അപ്പൊ ഹയർ സെക്കൻഡറി അവിടെ നടത്തി, ഹൈസ്കൂൾ എന്താ അവിടെ നടത്താൻ പറ്റാത്തത്? എന്തോ ഹൈസ്കൂള് അന്യം നിന്നായിരുന്നു.
ഞങ്ങൾക്ക് ആദ്യം കിട്ടിയ നോട്ടീസിനകത്തുണ്ടല്ലോ സ്റ്റേജ് വന്നിരിക്കുന്ന വിമലഹൃദയാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വന്നപ്പോൾ മാറിയത്.
ഹയർ സെക്കൻഡറിയുടെ മത്സരം അവിടെ നടത്തി. ഹൈസ്കൂൾ വന്നപ്പോഴത്തേക്ക് ഇനി തട്ടി 16-ാമത്തെ വേദി വന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് എന്തോ 2 പീക്കറി ബോക്സ് വെച്ചിട്ട് കീക്കരി കീക്കരി സൗണ്ട് കേൾപ്പിക്കുക.
ഈ ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്യാണത്തിനും പാലുകാച്ചിനൊക്കെ വീട്ടിൽ മറ്റേ കരക്കാരങ്ങൾ നടത്തില്ല, 10,000 രൂപ എടുത്ത് 50,000 രൂപ വണ്ടിക്കൂലി മുടക്കി വന്നിട്ടുണ്ട്. 10,000 രൂപയ്ക്ക് വെക്കുന്ന സിസ്റ്റമാണ്.
എന്നിട്ട് പിള്ളേരെ ചാടി കയറ്റുക. ആ മിമിക്രിക്ക് മത്സരിക്കാൻ കയറുന്ന കയറിക്കോ കയറിക്കോ, 1 2 നമ്മൾ വിളിച്ചും കയറ്റാം. 4 5 6 5 5 മൈക്ക് വെച്ചിട്ട് ചെക്ക് ചെയ്തോണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾക്കിട്ട് വെച്ചൊരു കൂട്ടായിരുന്നു.
ഹലോ ചെക്ക് ഹലോ.
അല്ല, ഇത് ഞങ്ങൾക്കിട്ട് വെച്ചൊരു കൂട്ടായിരുന്നു. ഞങ്ങളുടെ ആയിരുന്നു ജസ്റ്റ് നമ്പർ 1 വന്നത്.
ആ
അപ്പൊ ഇവർക്ക് സെക്കൻഡ് ആയിരുന്നു. ഇവർക്ക് എങ്ങാണ്ട് പോകണ്ടെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ട് മാറ്റി.
അതിപ്പം ഉടനെ മാറ്റി. അപ്പൊ ഇവർക്ക് പെട്ടെന്ന് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകണം. അപ്പൊ അതുകൊണ്ട് ചേഞ്ച് ചെയ്തു. സാറേ
ഇന്നലത്തെ വിമലമാതാവിലെ സൂപ്പർ മൈക്കായിരുന്നു.
നല്ല സൗണ്ട് സിസ്റ്റം നമ്മളവിടെ പോയി കണ്ടതാ.
ആ സിസ്റ്റം ഞങ്ങൾക്ക് വേണം.
അതുകൊണ്ട് വിചാരിച്ച് അതുപോലെ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇവിടെ
അതെ, ഇന്നലെ ഹയർ
ആ ജഡ്ജസ് അവരോട് പറയടാ, അവരോട് പറയാൻ പറ സാറേ, അവരോട് പറയാൻ പറയുന്നില്ലേ
അവരോടൊന്ന് ചോദിച്ചു നോക്ക് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്.
സാറേ? ആ ജഡ്ജസിനോട് ചോദിച്ചു നോക്കാം മാഡം, ഒന്ന് ചോദിച്ചു നോക്കാം ആ ജഡ്ജസിനോട്.
നമുക്ക് സംസാരിക്കാം, പ്രോഗ്രാം കമ്മിറ്റിക്ക് ചോദിച്ചു നോക്കാലോ, നമുക്ക് സംസാരിക്കാൻ പറ്റില്ല
ഈ സിസ്റ്റം സാറേ, ഇത് കുട്ടി സമയം നോക്കിക്കേ, കുട്ടികളത് വായിക്കുന്ന സമയം നോക്കിയേ സാറേ. കുട്ടികളെ വായിച്ചിറങ്ങുമ്പോ 5 മണിയാവും. കുട്ടികളെ അവർക്ക് നോട്ടമില്ലല്ലോ.
അവർ ഞങ്ങളോട് സംസാരിക്കുക.
ഈ സാധനം നമുക്ക് ഉണ്ടാവുന്നില്ല.
സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ടാവില്ല. ഹയർ സെക്കൻഡറിയിൽ നടന്ന വൃന്ദവാദ്യം എന്ന് പറയുന്ന മത്സരം തന്നെ ഇപ്പൊ അവിടെ വട്ടപ്പാട്ട് നടക്കുക. ഈ മിമിക്രി എന്ന് പറയുന്ന മത്സരം നടത്തുന്നത് പോലെയാണ് ഇത് നടത്തുന്നത് പറഞ്ഞ് ഞങ്ങളോട് വന്നിട്ട് ഇവിടെ വന്ന് കാണിക്കുക. 2 പീക്കിരി മിക്സർ, അതായത് ഭജനയ്ക്ക് നടത്തുന്നത് പോലെ 2 മിക്സറും വെച്ച് അവിടെ
സാർ. അതായത്
12 ചാനലിലെ മിക്സർ
2 പീക്കിരി കീക്കിരിന്ന് സൗണ്ട് കേൾക്കുന്ന 2 സ്കൂട്ടറും വെച്ചിട്ട് അതിൽ ഈ പ്രോഗ്രാം അവതരിപ്പിക്കണം എന്ന് പറയുന്നത്.
മാഷെ സാർ, ഇന്നലെ 24 ചാനലിന്റെ മിക്സർ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നടക്കാൻ 4 ഔട്ട് ഡയറക്റ്റ് എടുത്ത് അതിൽ കൊള്ളാന്ന്. ഇന്ന് ഇവിടെ വെറും 16 ചാനലേ വെച്ചിട്ടുള്ളൂ.
ബാക്കി എല്ലാം കുത്തിക്കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കില്ല.
ബാക്കി എവിടെ കൊണ്ട് കുത്തും
ഇത്രയും
ബാക്കി സൗണ്ട്
സാറേ?
യാതൊരു
മൈക്കെല്ലാം കൂടി എവിടെ കൊണ്ട് കുത്തും?
നമുക്ക് ഈ സൗണ്ട് വന്നില്ല പറഞ്ഞിട്ട് പിള്ളേരെ ഗൈഡല്ലേ പോകുന്നത്.
വേണ്ട സാറേ, ആ മിക്സർ ഇതാണ് സൗണ്ട് മിക്സർ.
ആ കൺസോളിൽ ഇരിക്കണവർക്ക് ബോധമില്ല.
സംഭവേ നമ്മൾ സ്റ്റേജ് വണ്ണിൽ തന്നെ വരുന്ന സാധനം അത് ഒന്നുകിൽ
ചെറിയ സ്റ്റേജ് ചെറിയ സ്റ്റേജാണ് തന്നിരിക്കുന്നത്. ഇൻസ്ട്രുമെന്റ് വെച്ച് കുട്ടികൾ എവിടെ നിൽക്കുക?
സ്റ്റേജ്. അതെ,
സൗണ്ട് ഇല്ല, എങ്ങനെയാണ് ഇത്? ഇത് മിമിക്രി നടക്കണോ?
മെയിൻ
അവർക്ക് ഇത് പരിപാടിയും കഴിയുമ്പോൾ ഉടനെ കാശ് കിട്ടും, മനസ്സിലായോ? ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവരുടെ വീട്ടിൽ പോയി കിടക്കുക എന്നുള്ളതേ അവർക്ക്.
അങ്ങനെയുള്ള ആളാണ് ഇപ്പൊ ജഡ്ജി എന്ന് പറയുന്നത്.
ജഡ്ജ്മെന്റ് അവർക്ക് വീട്ടിൽ പോയി കിടക്കുക.
ജഡ്ജസ് ജോയി ചേട്ടാ, ഈ സൗണ്ടിനകത്ത് അവർക്ക് കേൾക്കുന്ന പറയുന്നത് ജഡ്ജസിന് അവരുടെ ഇത് പറയാ മാർക്കിടാന്നാ പറയുന്നത്. അപ്പൊ ജഡ്ജസ് എന്ത് ക്വാളിറ്റിയുള്ള
ആകെ 4 ക്യാബിനാണുള്ളത്, അതും ബേസ് സബ് എങ്ങനെ
സാധനങ്ങൾ കയറ്റി വെക്കാൻ പോലും പറ്റില്ല. ഇത് ലോട്ടറിക്കാർക്ക് ഉപയോഗിക്കുന്ന സെറ്റാണ്.
അതിനകത്ത് കേൾക്കണ്ടേ വായിച്ച
ഇതിന് ഏറ്റവും രസം കുച്ചിപ്പുടി ഒരു ചാനല് ട്രാക്ക് ഇടുന്ന കുച്ചിപ്പുടിക്ക് വേണ്ടി ആ 30 ചാനല് 26 30, 36 ചാനൽ വെച്ചാണത്.
64 ചാനൽ
ഇതെല്ലാ വർഷവും ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണത് ഇതിന്റെ നാലിരട്ടി.
അതിന്റെ അല്ല, ഇതിന്റെ അകത്ത് അത് മാത്രല്ല, ഇവിടെ
ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല.
അതല്ല, ഇവിടെ വരേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. ഇതിന്റെ മേലുദ്യോഗസ്ഥനാണ് വേണ്ടത്, അല്ല പോലീസുകാരല്ല.
സ്റ്റേറ്റ് കലോത്സവമാണിത്. ചെറിയ കലോത്സവം കുഴപ്പമില്ല.
പോലീസിന്റെ ആവശ്യം വരുന്നില്ല.
ഇവിടെ പോലീസിന്റെ ആവശ്യമില്ല.
അതായത് ഒരു ഓർക്കസ്ട്ര എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഇതാണ് സൗണ്ട് എന്ന് പറയുന്നത്. അത് മിനിമം ക്വാളിറ്റി പോലും ഇല്ലാത്തതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോ കുട്ടികളും മിനിമം 3 ഇൻസ്ട്രുമെന്റ് 2 ഇൻസ്ട്രുമെന്റ് വായിക്കുന്ന കുട്ടികളാണ്. 7 പേരുടെ കണക്കെടുക്കാൻ 14 ഇൻസ്ട്രുമെന്റ് യൂസ് അവിടെ വരുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ പോയിന്റ്സും കാര്യങ്ങളും. ഇതിനെ വെറും കൊണ്ടുവന്നിട്ട് 16 ചാനലാണ്. ഇന്നലെ തന്നെ നടത്തിയ സ്റ്റേജിനകത്ത് 12 ചാനൽ. ഇന്നലെ കൊണ്ടുവന്നതിൽ ഇന്നലെ നടത്തിയതിൽ 4 കൺസോൾ ഞങ്ങൾ സെപ്പറേറ്റ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്തത്. ഇന്ന് ആ ജഡ്ജസ് പറയണു ഈ ലോട്ടറി വിൽക്കുന്ന സാധനത്തിൽ അവർക്ക് കേൾക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. ആ ജഡ്ജസിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
പോലീസിന്റെ ആവശ്യമില്ല ഇവിടെ. പോലീസിന്റെ ആവശ്യമില്ല ഇവിടെ. പോലീസിന്റെ ആവശ്യമില്ല. ഞങ്ങൾ പോലീസിനെ വിളിച്ചില്ല.
2:50 മുതലേ എല്ലാവരും ഇവിടെ ഇതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പൊ പറഞ്ഞു ഈ സ്റ്റേജിന്റെ ആരോ മെയിൻ ആയിട്ടുള്ള അദ്ദേഹം വരും പറഞ്ഞു. അദ്ദേഹം ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല.
അവിടെ ഇവിടുത്തെ സംവിധാനം ഇതാ. അവിടെ വിമല ഹൃദയിൽ നടന്ന സ്ഥലത്ത് 4 സബും 4 ടോപ്പും വെച്ചിട്ട് ചെയ്ത് 3 മോണിറ്ററും. ഇവിടെ 2 മോണിറ്ററും ഉണ്ട്, രണ്ട് ചെറിയ സ്പീക്കർ മാത്രം.
കേൾക്കാൻ പറ്റില്ല.
അല്ല,
അതായത് സാർ, സോളോ പ്രോഗ്രാം ആണെച്ചാൽ അംഗീകരിക്കും. ഈ നമ്മള് ഒന്നും വേണ്ട സാർ, ഒരു സ്റ്റേജിനകത്ത് മിനിമം 2 3 മോണിറ്റർ എന്തിനാ വെക്കുന്നത്? അത്രയും സൗണ്ടുകൾ വ്യത്യസ്തമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അതുപോലും ചെയ്യാത്ത രീതിയിലാണ് പുറത്തേക്കുള്ള ഔട്ട് കൊടുക്കുന്നത്. ആൾക്കാർക്ക് എന്ത് കേൾക്കാൻ പറ്റും?
മാത്രമല്ല
ഒരു സബ് പോലും ഇല്ല. ഒരു ഫോൺ ഡ്രം അടിച്ചു കഴിഞ്ഞാൽ ആർക്കും കിട്ടില്ല.
10-12 ഇൻസ്ട്രുമെന്റുകൾ
ഈ ഒരു പരിമിതികൾക്കുള്ളിൽ നിങ്ങൾ
നടത്താൻ പറ്റില്ല.
സാധിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ പ്രതികരിച്ചത്. അല്ലെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കില്ലല്ലോ.
അത് മാത്രമല്ല, ഇവിടുത്തെ ചാർജുകാരോട് പറഞ്ഞിട്ട് ഇതിന്റെ മേലുദ്യോഗസ്ഥൻ വന്നല്ല, ഇതുവരെ വന്നിട്ടില്ല. 1.5 മണിക്കൂറായി.
2:50
ഇതിന്റെ ചാർജ്, ഇതിന്റെ പോലീസുകാരെ പറയേണ്ട കാര്യമില്ല. ഇവിടെ സർക്കിളല്ല, SI വന്ന് ഞങ്ങൾ പോകുന്നില്ല. ഇവിടുത്തെ വരേണ്ടത് ഇതിന്റെ ചാർജുകാരനാണ്. ഈ പരിപാടി നടത്തണല്ലേ മേലുദ്യോഗസ്ഥനാ വരേണ്ടത്. അതിന് വന്നിട്ടില്ല. 1.5 മണിക്കൂർ കഴിഞ്ഞ് ഈ പരിപാടി. ഇപ്പൊ സമയം എന്തായി? 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിന്റെ മേലിൽ ഇന്ന് ഒരു ഉദ്യോഗസ്ഥനും വന്നിട്ടില്ല. ഇവിടുത്തെ ചാർജുകാരാണെന്ന് വെച്ചാൽ അവർക്കും അറിയാൻ പറ്റും.
വിചാരിച്ചാൽ നിർത്താൻ ശരിയാക്കാവുന്ന കാര്യമുള്ളൂ. ഒന്നില്ലെങ്കിൽ വേദി മാറ്റുക, ആ വേദിയിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ ഇതിന് പര്യാപ്തമായ മെയിൻ വേദി കൊടുക്കുക, അല്ലെങ്കിൽ പര്യാപ്തമായ സംവിധാനം ഇവിടെ കൊടുക്കുക. ഇത് രണ്ടിലും
വർക്ക് ചെയ്യേണ്ട മെയിൻ
കഴിഞ്ഞ ദിവസം നല്ല
അതിനകത്ത് അവരിപ്പോ അന്നാണ് പോലീസുകാർ വന്നപ്പോ പറഞ്ഞത്.
അവർക്ക് 10,000 രൂപ മേടിച്ച് എന്തെങ്കിലും കേട്ടില്ല.
അത് അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്, ഇതിന്റെ നടത്തിപ്പുകാർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്. അത് എങ്ങനെയെങ്കിലും
ഇതിപ്പോ നടത്തിപ്പുകാർക്ക് വേണ്ടിയിട്ട് ജഡ്ജസ് അഡ്ജസ്റ്റ് ആവുകയാണ്.
അങ്ങനെയല്ലല്ലോ,
അത് അവർക്ക് പൈസ മേടിച്ചങ്ങ് പോയാൽ മതിയല്ലോ. ജഡ്ജസിന് അതനുസരിച്ച് വിലയിരുത്താം നമുക്ക്.
ഒരു വഴി കൊടുക്കും, വഴി കൊടുക്കും.
ജഡ്ജസിന് അതനുസരിച്ച്.
വൃന്ദവാദി മത്സരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, നടക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നത്. ഇവിടെ അതിനുള്ള സംവിധാനമില്ല. ഇപ്പൊ അവര് വേദി മാറ്റി തരാന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ വേദി മാറ്റി കഴിഞ്ഞാലും അവിടെ ഇതിന് ഉതകുന്ന സിസ്റ്റം ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ വേദിയിൽ പോയി അന്വേഷിച്ചതിന് ശേഷമാണ് ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ
അവിടെ സോളോ പെർഫോമൻസ് നടക്കുന്ന അവിടെ സിസ്റ്റം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വേദി ഓക്കെ അല്ലാതെ അത് ഇത്രയും മണിക്കൂർ കാസർഗോഡ് പോകാനുള്ള പിള്ളേരുടെ ടിക്കറ്റെല്ലാം അവർക്ക് നാളത്തേക്കായി.
ഓക്കെയാണ്.
ഇതിനെ അപേക്ഷിച്ചാലും മെച്ചമുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ മിക്സറും കാര്യങ്ങളും എല്ലാം നോക്കേണ്ടിയിരിക്കും. നോക്കിയെങ്കിലേ അത് മനസ്സിലാവും.
ആ 22 ചാനലെങ്കിലും കിട്ടണം നമുക്ക്, അല്ലേ? മിനിമം.
അല്ലാണ്ട് ഇവിടെ ഇറക്കിയിട്ട് കാര്യമില്ല.
13.